മുരിങ്ങ ഒടിച്ച് വളർത്തണം, മക്കളെ അടിച്ച് വളർത്തണം.
അതേപോലെ
അത് ഞങ്ങളൊക്കെ പഠിച്ചിരുന്നെന്ന് ഞങ്ങളൊരു ഉസ്താദിനെ കണ്ടാൽ ഇവിടെ നീച്ച് നിന്ന് മുണ്ട് മടക്കുത്തിക്കണി അത് അഴിച്ചിടുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ വരെ പറ്റാത്ത ഒരു സാഹചര്യം വന്ന് അത് കൂലിക്കാളെ കൂട്ടേണ്ട ഗതികേട് വന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്തേക്ക് കൊണ്ടുവന്നാക്കണത്, അല്ല കഞ്ചാവിനും മയക്കുമരുന്നിനും അല്ല.
അതായത്
കാരണം അവരെ കുറ്റം പറയാൻ പാടില്ല. രക്ഷിതാക്കൾ കുറ്റം പറയുന്നുണ്ട്, എൻ്റെ കുട്ടീനെ നോക്കരുത്, എൻ്റെ കുട്ടീനെ അടിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടീനോടുള്ള ഒരു കടപ്പാട് ആ രക്ഷിതാവിന് നഷ്ടപ്പെടുകയാണ്.
അപ്പോൾ എൻ്റെ അമ്മാവനും നമ്മുടെ നാട്ടിലെ ഒരു കാരണവരുമായ മാനുക്കാക്ക് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുള്ളത്? ഒരുപാട് ഈ നാട്ടിലെ കൂരാടിന് വേണ്ടി എല്ലാ രംഗത്തും, അത് സ്പോർട്സ് പരമായിട്ടും മറ്റു മതപരമായ രംഗങ്ങളിലും ഒരുപാട് എല്ലാവരും ചെറുപ്പം വലിപ്പം വ്യത്യാസമില്ലാതെ എല്ലാത്തിനും ഇറങ്ങി ചെല്ലുന്ന ഒരു സാമൂഹിക പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ നാട്ടിലെ നമ്മുടെ കൂരാടിൻ്റെ ഈ ഒരു നമ്മുടെ നാടിനെ പറ്റി പറയുന്നത് തന്നെ കൂരാടിലെ മക്കളെക്കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം മക്കളെക്കുറിച്ച് തന്നെ നമുക്ക് ഒരു വേവലാതി ഉണ്ട് ഇപ്പം. അത് മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങ്?
ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഉത്തരവാദിത്തങ്ങൾ രക്ഷിതാക്കൾക്കും മാഷന്മാർക്കും ഒക്കെ കൊടുക്കേണ്ട ഒരു ബാധ്യത രക്ഷിതാക്കൾക്ക് തന്നെ ഉണ്ട്. മാഷന്മാരെ നിർദ്ദേശിക്കുക, മൂല്യന്മാരെ നിർദ്ദേശിക്കുക, അതിനൊക്കെ തടയിടുന്ന ഒരു രൂപത്തിലാണ് ഇന്നത്തെ ചുറ്റുപാട് നടക്കുന്നത്. അങ്ങനെ പോരാ, അവർക്കൊരു ഉത്തരവാദിത്തം കൊടുക്കണം. നമ്മളൊരു കുട്ടീനെ ഒരു രക്ഷിതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയാക്കുന്ന മാതിരി തന്നെ ഒരു മൂല്യരുടെ അടുത്ത് കൊണ്ടുപോയാക്കുമ്പോഴും ഒരു മാഷെടുത്ത് കൊണ്ടുപോയാക്കുമ്പോഴും കുറച്ചൊക്കെ സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം. ദീനീപരമായിട്ടാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും അവർക്കൊരു പൊടിവാശി വെച്ച് കൊടുക്കരുത്. ഒരു കുട്ടീനെ നോക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ടൊരു കാര്യം. കുട്ടി നന്നാവണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്താണ്, മുരിങ്ങ ഒടിച്ച് വളർത്തണം എന്നാ, എന്നെങ്കിലേ മുരിങ്ങ നന്നാവുള്ളൂ.
ശരിക്കിനി അതെ അതെ ആഹാ
അതാ ഒടിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അത് ചടച്ചു പോവുകയേ ചെയ്യുള്ളൂ. ആ ഒരു രൂപത്തിലാണ് ഇന്നത്തെ വിദ്യാഭ്യാസം പോണതും.
നീണ്ടു നീണ്ടു പോകും.
കാരണം അവരെ കുറ്റം പറയാൻ പാടില്ല. രക്ഷിതാക്കൾ കുറ്റം പറയുന്നുണ്ട്, എൻ്റെ കുട്ടീനെ നോക്കരുത്, എൻ്റെ കുട്ടീനെ അടിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടീനോടുള്ള ഒരു കടപ്പാട് ആ രക്ഷിതാവിന് നഷ്ടപ്പെടുകയാണ്. ഇത് ഏത് വിദ്യാഭ്യാസ മേഖല നോക്കുകയാണെങ്കിലും മതപരമായിട്ടും ഭൗതികപരമായിട്ടും ഒക്കെ നോക്കുമ്പോൾ ഇതിലൊക്കെ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് നമ്മുടെ കുട്ടികൾ ഭാവി ചിന്തിക്കണില്ല. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ രക്ഷിതാക്കളെയും മൂല്യന്മാരെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് കുട്ടികളെ ശകാരിക്കരുത് എന്നാണ് പറയുന്നത്. നോക്കാൻ പാടില്ല, ശകാരിക്കാൻ പാടില്ല, ഇങ്ങനെയൊന്നും പോരാ. കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്തം നമ്മളെ മൂല്യന്മാർക്കാണെങ്കിലും രക്ഷിതാക്കൾ കൊടുക്കേണ്ടതാണ്. പക്ഷേ രക്ഷിതാക്കൾ നേരെ തിരിച്ചാണ്, എൻ്റെ കുട്ടീനെ നോക്കരുത്. ഈ ഒരു പ്രവണതയിൽ നിന്ന് മാറ്റം എന്ന് വരുന്നു അന്നേ കുട്ടികൾ നന്നാവുള്ളൂ.
അതായത് വടി എന്ന് താഴ്ത്തി വെച്ചോ അന്ന് മുതൽ മക്കൾ കേടുന്നു.
ഞങ്ങളൊക്കെ പഠിച്ചിരുന്നന്ന് ഞങ്ങളൊരു ഉസ്താദിനെ കണ്ടാൽ ഇവിടെ നീച്ച് നിന്ന് മുണ്ട് മടക്കുത്തിക്കണി അത് അഴിച്ചിടുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു.
ആ
ഇന്ന് ഒരു മൂല്യർ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി മൂല്യരെ മേലെ ഇരിക്കാൻ നോക്കണത്.
ആഹാ
അത്രയും അകപ്പതിച്ചു പോയി. മനുഷ്യൻ അകപ്പതിച്ചാൽ എന്താണ് സ്ഥിതിഗതി ഞാൻ പറഞ്ഞു തരണ്ടല്ലോ നിങ്ങൾക്കൊക്കെ.
അതെ അതെ.
ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ബഹുമാനമില്ലാതെ ആയി.
ബഹുമാനമില്ലാതെയായി മാതാപിതാക്കളെയും അതുപോലെ തന്നെ.
മാതാപിതാക്കൾ അത് തന്നെ, ആരെയും ബഹുമാനമല്ല.
മറ്റൊക്കെ നമ്മൾ വല്യപ്പാരൊക്കെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പേരക്കുട്ടികളൊക്കെ
ഒരു വീട്ടിലൊരു കാരണവരുണ്ടെങ്കിൽ അപ്പം വരുന്നുണ്ട്, അല്ലെങ്കിൽ മൂല്യർ വരുന്നുണ്ട്, ഒരു ബഹുമാനം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് എടുത്തു പോയി.
അത്
അത് എടുത്തു പോകാനുള്ള കാരണം രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം അവിടെ കൊണ്ട് ചേർക്കുമ്പോൾ തന്നെ പറഞ്ഞു എൻ്റെ കുട്ടീനെ നോക്കരുത്, ശകാരിക്കരുത് എന്ന് പറയുമ്പോൾ എത്ര കണ്ട് വിലപ്പെട്ടു പോയി നിങ്ങളുടെ ജീവിതം എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം.
ഇതിൽ വിദ്യാഭ്യാസ നയം, അതായത് സർക്കാർ തലത്തിൽ വിദ്യാഭ്യാസത്തിന് മാറ്റം വരുത്തണം, അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
അതേ ഇതിൽ പഴയ കാലത്തേക്കുള്ള അതേ രൂപം വന്നെങ്കിലുള്ളൂ കുട്ടികൾ നന്നാകുക.
അതായത് മക്കളെ അടിച്ചു വളർത്തണം, അടിച്ചു അതേപോലെ
അടിച്ച് വളർത്തണം, മുരിങ്ങ ഒടിച്ച് വളർത്തണം, മക്കളെ അടിച്ച് വളർത്തണം. അതിനുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് നിങ്ങൾ ഉസ്താദന്മാർക്ക് കൊടുക്കണ്. അത് മാഷാവട്ടെ മൂല്യരാവട്ടെ ആരാവട്ടെ അവർക്ക് ഉദ്ദേശം കൊടുക്കണം.
ഇത്
എൻ്റെ മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്തേക്ക് കൊണ്ടുവന്നാക്കണത്, അല്ല കഞ്ചാവിനും മയക്കുമരുന്നിനും അല്ല. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒരു ഉസ്താദിനും ആ ഒരു മാഷക്കും ഈ കുട്ടിനോടൊരു ബഹുമാനം ഉണ്ടാവും. ഇതില്ലാതെ ആക്കിയത് നിങ്ങൾ തന്നെയാണ്. ഈ ഞാനടക്കം ഞാനും ഒരു പിതാവാണല്ലോ.
അതെ രക്ഷിതാവാണ്. അതെ,
അപ്പോൾ അതുകൊണ്ട് എൻ്റെ മക്കളെ ഞാൻ വളർത്തി നന്നായിട്ടില്ലെങ്കിൽ എനിക്കത് ദോഷം ചെയ്യും. ഒന്നും പഠിക്കുന്നില്ല. ഇന്നത്തെ തലമുറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ വരെ പറ്റാത്ത ഒരു സാഹചര്യം വന്ന് അത് കൂലിക്കാളെ കൂട്ടേണ്ട ഗതികേട് വന്നു ഇവിടെ.
അതായത് മയ്യത്ത് പരിപാലനത്തെക്കുറിച്ചാണ് അങ്ങ് പറയുന്നത്.
എല്ലാം ഏത് മേഖല എടുത്തു നോക്കിയാലും ഞാൻ പറഞ്ഞു കൊണ്ടിരുന്ന ഒറ്റ വാക്കിൽ രക്ഷിതാക്കളെ ആ ഒരു നിബന്ധന എടുത്ത് കളഞ്ഞ് എന്ന് മുതൽ അന്ന് മുതൽ കുട്ടികൾ നാശമായി.
ഇപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് മാഷോടും നമ്മുടെ നാട്ടിലെ ഉസ്താദിനോടും പറഞ്ഞു, എൻ്റെ മക്കളെ നിങ്ങൾ അടിച്ചു വളർത്തിക്കോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അധ്യാപകർ പറയാണ് നിങ്ങളത് പറയും, പക്ഷേ കുട്ടികൾ വരെ കേസ് കൊടുത്താൽ ഞങ്ങൾ ഉള്ളിലാകുമെന്നാണ് പറയുന്നത്. കാരണം അപ്പോൾ നിയമത്തിൽ കുറേ മാറ്റങ്ങൾ വരണം എന്ന് തന്നെയാണ്.
അതുണ്ട്, നിയമത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. ഇന്നത്തെ നിയമം ഇവർക്ക് എതിരാണ്, അത് ശരിയാണ്. ആ പറഞ്ഞതിൽ യാതൊരു തർക്കവും ഇല്ല. നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിന് സ്വാതന്ത്ര്യം മാഷന്മാർക്കും മൂല്യന്മാർക്കും കൊടുത്തെങ്കിലേ കുട്ടികൾ നന്നാവുള്ളൂ എന്നുള്ള കാര്യം ഞാൻ അടിവരയിട്ട് പറയണം. അതിനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കളെ അടുത്തുനിന്നും മാതാപിതാക്കളെ അടുത്തുനിന്നും എന്നുണ്ടാണ് അന്നേ കുട്ടികൾ നന്നാവുള്ളൂ. പഴയ സിലബസിക്ക് മാറണം, പുതിയ സിലബസിനോട് യോജിക്കായില്ല. പക്ഷേ പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറ്റവും വരുത്തണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Okay, thank you. ആ ഹാ.
നമ്മൾ കുട്ടിയുടെ മനസ്സിനെ വെള്ള പേപ്പർ പോലെയാണ്, വളരെ പരിശുദ്ധമാണത്. അതിൽ നമ്മൾ എന്താണ് വരയ്ക്കുന്നത് അതിൽ കാണും. അപ്പോൾ കുട്ടികളെ നല്ല രീതിയിലുള്ള അവർ ആത്മീയ സംസ്കരണത്തിലൂടെ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയുന്നത്. അതിന് പരമായി ചില പിന്നെ നമ്മൾ ഗീതയിൽ നിന്നും അതുപോലെ തന്നെ രാമായണത്തിൽ നിന്നും അതുപോലെ തന്നെ ബൈബിളിൽ നിന്നും ഖുർആനിൽ നിന്നൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ധാർമ്മികമായൊരു മൂല്യം കിട്ടും.
മൂല്യം.
ധാർമ്മിക മൂല്യത്തിൽ ഊന്നിയുള്ള വിദ്യാഭ്യാസമാണ് വേണ്ടത്.